പ്രശ്നങ്ങളും ദുരിതങ്ങളും വിട്ടുമാറാതെ വരുമ്പോൾ പലരും ദൈവത്തിൽ ആശ്രയിക്കും. ചില ആളുകൾ ദൈവഭയം മനസ്സിലുണ്ടെങ്കിൽ നല്ലതാണ് എന്നുള്ള ചിന്തയോടുകൂടെ ജീവിക്കും. പലവിധം ആളുകളുമുണ്ട്, പല പല ചിന്താഗതിക്കാരുമുണ്ട്. ദൈവമുണ്ടോ ഇല്ലയോ, ഇപ്പോഴും അതിനെക്കുറിച്ച് വാദപ്രതിവാദം നടത്താൻ നമ്മളിപ്പോൾ ഒരാളോട് പറയുകയാണെങ്കിൽ 100 ആളുകളുണ്ടാവും അതിനെക്കുറിച്ച് സംസാരിക്കാൻ. ഉണ്ട് എന്ന് പറയും. ചില ആളുകൾ പറയും ഒരു ശക്തിയുണ്ട്, എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ചില ആളുകൾ വിഗ്രഹത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും. ആ വിഗ്രഹത്തിൽ ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ദൈവമുണ്ട് എന്ന് പറയും. ചില ആളുകൾ പറയും എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ സമാധാനം കിട്ടുന്നുണ്ട് എന്ന് പറയും. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അവർ ഈശ്വരവിശ്വാസിയാണ്. എല്ലാ ദിവസവും അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തും. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. അത് അതിൻ്റെ പടിപടിയായി കൃത്യമായി ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ? എന്നിട്ടും അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞൊരു ജീവിതം. അവരെപ്പോഴും കരഞ്ഞുകൊണ്ടേ ഇരിക്കും. ഈശ്വരനെ പഴിക്കുമോ എന്ന് ചോദിച്ചാൽ ഈശ്വരനെ പഴിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടൊക്കെ അവരങ്ങ് ജീവിച്ച് തീർക്കും. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 11 വർഷക്കാലം ദൈവത്തിനെ തേടി അലഞ്ഞ ഞാൻ, എന്നെ സംബന്ധിച്ച് ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരുന്നു. കുട്ടിക്കാലത്ത് രാമനാമം ജപിച്ച കുട്ടിക്കാലം, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കുട്ടിക്കാലം, അതും ഒച്ചത്തിലിരുന്ന് പാരായണം ചെയ്യണം. രാമനാമം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ രണ്ട് വീട് അകലെ ആ ശബ്ദം കേൾക്കുമായിരുന്നു. അപ്പം അത്രയ്ക്കും ഈശ്വരൻ എന്നുള്ളൊരു സങ്കല്പം വീട്ടുകാർ തന്നിരുന്നത്, നമുക്ക് മുതിർന്നവർ തന്നിരുന്നത്, നമുക്ക് എന്തും ദൈവത്തോട് ചോദിക്കാം, ദൈവം അപ്പം നമുക്ക് പ്രത്യക്ഷപ്പെട്ട് അതെല്ലാം തരും. അതുപോലെ കുട്ടിയായിരിക്കുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ ഈ ടി വിയിലും സിനിമകളിലൊക്കെ ഈശ്വരൻ്റെ സിനിമകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, കൃഷ്ണൻ്റെ സിനിമ അങ്ങനെയൊക്കെ നമ്മൾ കാണാറില്ലേ, രാമായണം, അങ്ങനെ മഹാഭാരതം. അപ്പോൾ അതിലൊക്കെ ദൈവങ്ങൾ മനുഷ്യന് അനുഗ്രഹം കൊടുക്കുക, പ്രത്യക്ഷപ്പെടുക, വരം ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു ചെറുപ്പത്തിൽ നമുക്കൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുക എന്താ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടണം അല്ലേ? പ്രത്യേകിച്ച് നമുക്ക് ടോയ്സും അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് എപ്പോഴും ഹാപ്പി ആയി തുള്ളിച്ചാടി നടക്കാനായിരിക്കും ഇഷ്ടം. ആ സമയത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കില്ലല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന ഇപ്പോൾ സ്കെച്ച് പെന്ന്, നമുക്ക് ബാഗ്, നല്ല നല്ല ബാഗുകൾ, പിന്നെ അതേപോലെ നല്ല ഉടുപ്പുകൾ, ചെരുപ്പ്, ഇനിയിപ്പോൾ ടോയ്സ് ആണെങ്കിൽ വലിയ വലിയ സാധനത്തിലേക്ക് നമ്മളിന്ന് കണ്ണു വയ്ക്കും. അതെല്ലാം നമ്മളെന്ത് ചെയ്യും, ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം തരും. ഓക്കെ, അങ്ങനെയായിരിക്കും മിക്കവരും കുട്ടിക്കാലം കടന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു സങ്കല്പമായിരുന്നു മനസ്സിൽ.
പിന്നെ മുതിർന്നു വന്നപ്പോൾ അമ്പലങ്ങളിൽ പോകുന്ന ശീലമുണ്ടായി. അതും ഞാനങ്ങനെ വ്രതമൊന്നും എടുത്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച വ്രതം അങ്ങനെയുള്ള വ്രതങ്ങളൊന്നും ഞാൻ എടുക്കില്ല. പൊതുവേ ഞാനൊരു മടിച്ചിയായതുകൊണ്ട് വ്രതം എടുക്കാൻ എനിക്ക് മടിയായിരുന്നു. എങ്കിലും കഴിയുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. കുട്ടിക്കാലത്തൊക്കെ ദൈവമേ എന്നെ കാത്തോളണേ, എൻ്റെ അച്ഛനമ്മയ്ക്കും അസുഖമൊന്നും ഉണ്ടാവല്ലേ, എന്നെ രക്ഷിക്കണേ, എനിക്ക് നല്ല ബുദ്ധി ഉണ്ടാകണേ, ഇതൊക്കെയായിരുന്നു പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയില്ലല്ലോ പ്രാർത്ഥിക്കാൻ, അങ്ങനെയായിരുന്നു. പിന്നെ മുതിർന്ന ശേഷം പ്രാർത്ഥനയുടെ ശീലം മാറി. എങ്കിലും പ്രാർത്ഥിക്കൽ എക്സാം പാസ്സാവണം, നല്ല മാർക്ക് നേടണം, കൂടെ എപ്പോഴും ഉണ്ടാകണേ, ഇതൊക്കെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും പക്ഷെ നമ്മളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്കെല്ലാ കാര്യങ്ങളും ആദ്യമായിട്ട് ആ ഒരു ഏരിയയിൽ എൻ്റെ വീട്ടിലായിരുന്നു ആദ്യമായി TV വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വീട്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് ആളുകൾ വന്ന് TV ഒക്കെ കാണുമായിരുന്നു. ഓക്കെ, എൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വലിയ അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അതിന് മുൻപേ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജനിച്ച സമയത്ത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് ഓർമ്മ വെച്ച നാൾ മുതൽ നമുക്കൊരു 5-6 വയസ്സുമ്പോഴാണ് നമുക്ക് ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ നമുക്ക് ഓർമ്മകളുണ്ടാവും അല്ലേ? ആ ടീച്ചേഴ്സിനെയൊക്കെ നമുക്കൊന്ന് ഓർക്കാൻ കഴിയും. അതിന് മുൻപേ നമുക്ക് ചിലപ്പോൾ ചില ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ആ സമയം മുതൽ എൻ്റെ വീട്ടിൽ ഞാൻ ഇതെല്ലാം അനുഭവം ഉണ്ടായിരുന്നു. എനിക്ക് TV ഉണ്ടായിരുന്നു, ഫ്രിഡ്ജ്, ഫോൺ. ആദ്യം ഫോൺ വാങ്ങിയ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. കുറച്ച്, അതായത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് എല്ലാം വാങ്ങിച്ചത്. എങ്കിലും എല്ലാ ഒരു ഇതിലും വളർന്നു പോകുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ ദൈവവിശ്വാസം, അതായത് എല്ലാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ലഭിക്കണം, എല്ലാം കിട്ടും, അങ്ങനെയായിരുന്നു ദൈവത്തിനെ കുറിച്ച് എൻ്റെ സങ്കല്പം എന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്തെങ്കിലും നേടിയെടുത്തോ എന്ന് ചോദിച്ചാൽ ഒന്നും എനിക്ക് പറയാനുമില്ല. അങ്ങനെയായിരുന്നു. ഭയങ്കര വിശ്വാസിയായിരുന്നു ഞാൻ. അമ്പലത്തിലായാലും ആത്മാർത്ഥമായി വിശ്വസിക്കുക, വിഗ്രഹത്തെ എത്രയും, എൻ്റെ ഇഷ്ടദൈവം എന്ന് പറയുന്നത് ഗണപതിയാണ്. അപ്പം ഞാൻ ഗണപതി അമ്പലത്തിൽ പോകാൻ വളരെയധികം താല്പര്യപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഗണപതിയെ പൂജിക്കുക, ഒന്നാമത് തുമ്പിക്കൈയൊക്കെ കാണുന്ന സമയത്ത് ഒരു അട്രാക്ഷൻ കൂടിയതാണ്. അങ്ങനെ എനിക്ക് ചെറിയൊരു പൂജാമുറി പോലെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതിൽ മാലയിട്ട് ഞാനിങ്ങനെ പൂജിച്ച് മണിയൊക്കെ അടിച്ച്, ശരിക്കും നമ്മുടെ വീട്ടിൽ അതൊന്നും ചെയ്യാൻ പാടില്ല, പക്ഷേ എനിക്കറിയില്ലായിരുന്നു, ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറൊരു കുടുംബത്തിലേക്ക് ചെന്നെത്തി. അപ്പോൾ അവിടെ ഈ ദൈവവിശ്വാസമൊന്നും ഇല്ലാത്ത ആളുകളാണ് കൂടുതലുള്ളത്. അവർക്ക് ദൈവവിശ്വാസം ഉണ്ടോ? ഇല്ല, എന്നാൽ ഉണ്ട്, അങ്ങനെയുള്ള ഒരാളുകൾ. പക്ഷേ നമുക്കെല്ലാ സ്വാതന്ത്ര്യം അവിടെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സ്, എന്നെ സംബന്ധിച്ച് ഞാനൊരു ഇമോഷണലി ഭയങ്കര പെട്ടെന്ന് കരയുന്നൊരു സ്വഭാവമാണ് എനിക്കുണ്ടായിരുന്നത്. എന്ത് കേട്ടാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് അങ്ങോട്ട് ചിന്തിച്ച് കളയും. ഓവർ തിങ്കിങ് എന്നെ വല്ലാതെ ബാധിച്ച ഒരു സമയമായിരുന്നത്. ലോ കോൺഫിഡൻസ്, മൂഡ് സ്വിങ്ങിങ്, ഇതെല്ലാം എന്നെ ബാധിച്ച ഒരു കാര്യമാണ്. കാരണം മറ്റുള്ളവർ എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ നന്നാവാൻ വേണ്ടിയായിരുന്നു. എന്നെ അവർ ഉപദ്രവിച്ചെന്നല്ല പറയുന്നത്, അവരെന്നെ ഉപദ്രവിക്കാൻ കാരണം ഞാൻ കാലാകാലങ്ങളായി എൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്ന എൻ്റെ വേദനകളായിരുന്നു. അല്ലാതെ അവരെന്നെ മാനസികമായി ഉപദ്രവിച്ചത്. പിന്നെയാണ് എനിക്കതിൻ്റെ ആഴം മനസ്സിലായത്. നമ്മൾ ജനിച്ച ചുറ്റുപാട് നമ്മെ ഒരുപാട് സ്വാധീനിക്കും. നമ്മളോട് മറ്റുള്ള മുതിർന്ന ആളുകൾ പറയുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഫീഡായി അവിടെ സ്റ്റോക്കായി കിടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു പക്വത എത്തുന്ന സമയത്ത് ഇതെല്ലാം ഹീൽ ചെയ്ത് പോക്കിയിട്ടില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ വഷളായി വഷളായി പോകും. ഇന്നർ ചൈൽഡ് ഭയങ്കരമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിക്കുമായിരുന്നു മുതിർന്ന ആളുകൾ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വേദനയുണ്ട്, നല്ല വേദന ഞാൻ സഹിച്ചിരുന്നു. കാരണം എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് കഴിവില്ല, എനിക്ക് കോൺഫിഡൻ്റ് ഇല്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ട് കേട്ട് വളർന്ന ഒരു കുട്ടിക്കാലമായിരുന്നു എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മാരീഡ് ലൈഫിലും ഈ ഒരു വേദനയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ആരെങ്കിലും എന്തെങ്കിലും ചെറിയ കാര്യം, ഒരു കോൺഫിഡൻറ്റ് കുറയ്ക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ പറ്റി പറയുമ്പോൾ എൻ്റെ മൈൻഡ് പോകുന്നത് കുട്ടിക്കാലത്തേക്കാണ്. അപ്പോൾ ഇത് അവരുടെ കുറ്റം കൊണ്ടായിരിക്കില്ല, നമ്മൾ ജനിച്ച സാഹചര്യം, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ നമ്മോട് പെരുമാറിയത് എല്ലാം ഇതിനൊരു കാരണമാണ്. പക്ഷേ വീട്ടിലുള്ള ആളുകൾ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി? നമ്മൾ ചീത്തയാവാൻ വേണ്ടിയല്ല അവർ പെരുമാറിയത്, നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പേരൻസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ ഈ ഇത്രയും അധികം സോഷ്യൽ മീഡിയകളൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഒരുപാട് റീൽസിലൂടെയൊക്കെ പല കാര്യങ്ങളും അറിയാം. കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന രീതി, കുഞ്ഞുങ്ങളോട് ഇത് പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല, അവരെപ്പോഴും കെയർ ചെയ്തും അവർക്ക് മോട്ടിവേഷൻ കൊടുത്തും ജീവിപ്പിക്കണം എന്ന് ആരും ആ സമയത്ത് ക്ലാസ്സും ഇല്ല, നമുക്ക് ആ പേരൻസിന് അതിനുള്ള അറിവുമില്ല. അപ്പം നന്നാവാൻ വേണ്ടിയാണ് അവരത് പറഞ്ഞെങ്കിലും അത് കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കെ ഈ പ്രാർത്ഥന എന്നെ സഹായിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ അമ്പലത്തിൽ ഇപ്പോൾ പോയി ഓരോ എക്സാമൊക്കെ എഴുതുന്ന സമയത്തും ഞാൻ പ്രാർത്ഥിക്കും, എന്നെ എക്സാം പാസ്സാക്കി തരണം. ഇതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ എക്സാം എനിക്ക് പാസ്സാവണം, അതിന് ദൈവത്തിൻ്റെ സഹായം വേണം, അത്ഭുതം ചെയ്യണം. കാരണം കുഞ്ഞുനാൾ മുതലേ ഈ ടിവിയിലും സീരിയലിലൊക്കെ ഇത് കണ്ടിട്ടാണ് വളർന്നത്. ഓക്കെ, ഇങ്ങനെയായിരുന്നു ഞാൻ വളർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ദൈവമുണ്ടോ ദൈവമുണ്ടോ എന്ന് ഞാനിങ്ങനെ ആ സമയത്തും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വലിയ വലിയ ചിന്തകളൊന്നും എൻ്റെ മനസ്സിൽ അന്നേരമില്ല, എന്താണ് ഇതിന് കാരണം എന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ പ്രാർത്ഥന എവിടെ എത്തിയില്ല. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ആഗ്രഹിച്ചതിനും വിപരീതമായിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ഈ വിഗ്രഹത്തിലൊന്നും അതായത് വിഗ്രഹത്തിൽ ഒരുപാട് കോൺഫിഡൻസ് അർപ്പിച്ച് അതിൽ, അതായത് അമ്പലത്തിലൊക്കെ വിഗ്രഹമാണല്ലോ ഉള്ളത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഗ്രഹത്തിൽ എന്താണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങി. ഇതാരും പറഞ്ഞു തന്നൊന്നല്ല, ഇങ്ങനെ ഉള്ളിൽ നിന്ന് ചോദ്യം വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിഗ്രഹാരാധന ഞാൻ തന്നെ നിർത്തി. പകരം ഞാൻ അതായത് ദൈവം സർവ്വവ്യാപിയാണ് നമ്മൾ കേട്ടിരിക്കുന്നു, തൂണിലും തുരുമ്പിലും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് കരുതി വീട്ടിലിരുന്ന് പ്രാർത്ഥന തുടങ്ങി. ശേഷം ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണെങ്കിലും കൂടെ എനിക്ക് കൂടുതലും ജീസസിൻ്റെ ആ വചനങ്ങളൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. നീ നിന്നെ പോലെ നിന്നെ അയൽക്കാരെ സ്നേഹിക്കുക, അതേപോലെ ക്ഷമിക്കുക, ആ ഒരു ഈശ്വരൻ്റെ ആ ഒരു ചിത്രം നമ്മൾ ശരിക്കും ഈശ്വരനെ ആരും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എങ്കിലും അതൊരു സങ്കല്പം. ആ രൂപത്തെ കാണുമ്പോൾ തന്നെ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായി തോന്നും അല്ലേ? അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഞാൻ അത് കണ്ട് എനിക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നി. ഞാൻ ആ പ്രെയറിനൊക്കെ പോയി തുടങ്ങി ഒറ്റയ്ക്ക്, ആരുടെയും ഉപദേശത്തിനോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ ഒരാളെ വാക്ക് കേട്ടോ ഒന്നുമല്ല ഞാൻ ആ ഒരു പ്രെയർ ഗ്രൂപ്പിലേക്ക് പോയത്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ, കാരണം ദൈവം തൂണിലും തുരുമ്പിലുണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല. അവരുടെ രീതിയൊക്കെ കണ്ട് ഞാനും അത് പഠിച്ച് ബൈബിള് തുറന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റിങ് തോന്നി എന്ന് കരുതി ബൈബിൾ എല്ലാ ഭാഗമൊന്നും ഞാൻ വായിച്ചിട്ടുമില്ല. കുറേ സങ്കീർത്തനായിരുന്നു എൻ്റെ മെയിൻ ഭാഗം. കാരണം അതിലൊരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ ഈ ഒരു ക്യാരക്ടർ, ആരെങ്കിലും എന്തെങ്കിലും ചെറിയ കാര്യം പറയുമ്പോഴത്തേക്കും കരയുക എന്നുള്ളത് ഒരു, അതായത് ഇമോഷണലി ഞാൻ ഭയങ്കര ബാഡായിരുന്നു. മീൻസ് സെൻസിറ്റീവ്, അതായത് തൊട്ടാൽ പൊട്ടു എന്ന് പറയുന്നത് പോലെ കരച്ചിൽ, എന്തെങ്കിലും പറയുന്ന സമയത്ത് ആ സമയത്തൊന്ന് പ്രതികരിക്കും, പൊട്ടിത്തെറിക്കും, പിന്നീട് അത് വന്നിരുന്ന് കരയും, പിന്നീട് നമുക്ക് എന്തെങ്കിലും വായ തോന്നിയത് നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറയും, അതിനുശേഷം നമ്മളിരുന്ന് കരയും. ഇങ്ങനെ സ്വയം പഴിച്ചുകൊണ്ടും ലോ കോൺഫിഡൻസ് ആയിട്ടും, അതായത് ഈ ജീവിതം തന്നെ മടുത്തു എന്ന ലെവലിലായിരുന്നു ഞാൻ ആ ഒരു പ്രെയറിന് പോയത്. അതിന് പോയ ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് സന്തോഷം എനിക്ക് ലഭിക്കുമായിരുന്നു. ഞാൻ പ്രെയറിന് പോകുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും അവിടെ വിഗ്രഹാരാധനയല്ല ഉണ്ടായിരുന്നത്, ബൈബിൾ പ്രാർത്ഥന മാത്രം. അപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് ഞാനങ്ങ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കൊരാവശ്യം അത് നിറവേറണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അമ്പലത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ആവശ്യം നിറവേറണമെന്ന് കരുതി ഞാൻ ഈ ഒരു കാര്യം, അതായത് ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം അത് സാധിച്ചു തരും, അങ്ങനെയായിരുന്നു പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തും അങ്ങനെയെങ്കിലും എനിക്ക് ഈ ആഗ്രഹം നടത്തി തരണ്ടേ എന്നായിരുന്നു എൻ്റെ ചിന്ത. ഞാനത് ആത്മാർത്ഥമായി തന്നെ ചെയ്തു, പൂർണ്ണ വിശ്വാസത്തോടെ, ഒരു സംശയവുമില്ലാതെ ഞാനത് മറ്റുള്ളവരോട് പറയുകയും ചെയ്തു.
ഞാൻ ജയിക്കും, എനിക്ക് അതായത് ദൈവം കൂടെയുണ്ട്, ഞാൻ ജയിച്ച് ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ എല്ലാവരും അതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. എന്നെ തള്ളി പറഞ്ഞവരുടെ മുന്നിലൊക്കെ തല ഉയർത്തി നടക്കുക. ഓക്കെ, അതും പ്രാർത്ഥിച്ചിരുന്നു ഞാൻ. സത്യം പറഞ്ഞാൽ എന്നെ തള്ളി പറഞ്ഞവർ, എന്നെ കളിയാക്കിയവരുടെ, എന്നെ ഹറാസ്മെൻറ്റ് ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. കുട്ടിക്കാലത്ത് പറഞ്ഞ ആളുകളുണ്ട്, നമ്മെ വില വയ്ക്കാത്ത ആളുകളുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ തല ഉയർത്തി നിൽക്കുക. അപ്പം ആ ഒരു ആഗ്രഹം അതായിരുന്നു ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയിക്കൊണ്ടിരുന്നു, ഒരുപാട് പരിഹാസങ്ങൾ അപ്പോഴും ഏറ്റുകൊണ്ടിരുന്നു. ശേഷം എനിക്ക് സംഭവിച്ചൊരു കാര്യം, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിന് വിപരീതമായിട്ടുള്ള ഫലമാണ് വന്നത്. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഞാൻ എല്ലാവരുടെ മുന്നിൽ എന്തായി? നാണം കെട്ടു. ഓക്കെ, ആളുകൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഇപ്പം എവിടെ പോയി, ഇപ്പോൾ കണ്ടില്ലേ ദൈവം പ്രത്യേകിച്ച് നമ്മളൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ട് ആകുമ്പം ഈ യേശുവിനെ പ്രാർത്ഥിക്കാൻ പോകുന്ന, അതായത് പെന്തക്കോസ്ത് ആരാധനയ്ക്ക് പോകുന്നത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും ആളുകൾ. അപ്പോൾ എന്നോട് അങ്ങനെ പറയാൻ തുടങ്ങി, മാനസികമായി തകർന്നു തുടങ്ങി, എനിക്കൊന്നും പറയാനില്ലാതായിപ്പോയി. മാനസികമായി ഇങ്ങനെയൊരു സ്വഭാവമുള്ള സെൻസിറ്റീവ് പെട്ടെന്ന് കരയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ല, പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നമുക്ക് ആരും മോട്ടിവേഷൻ തരാനില്ല. നമുക്കൊരു വീഡിയോ കണ്ടിരുന്ന് അത് സമാധാനത്തിലേക്ക് എത്താനൊന്നും നമുക്ക് ആ ഒരു മനസ്ഥിതി ഇല്ലായിരുന്നു. കാരണം ദൈവം പോലും ചതിച്ചിരിക്കുക എന്നെ, ആ ഒരു ചിന്താഗതിയായിരുന്നു എനിക്ക്. ഒരുപാട് കാലം ഞാൻ ആ വിധ കൊണ്ട് നടന്നു. ആ ഇടയ്ക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനിട വന്നത്. ആ ഒരു ക്ലാസ്സിൽ ഞാൻ കയറി. എന്തിന് അവരുടെ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിരുന്നില്ല. കാരണം അത് കാണാനുള്ള, അത് കണ്ടിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥയിൽ തകർന്നിരിക്കുന്ന ഒരു ടൈമാണ്. കാരണം നമ്മൾ മറ്റുള്ള ആളുകൾ, മനുഷ്യരെ നമ്മളോട് ദുഷ്ടത്തരം ചെയ്യുമ്പോൾ നമുക്ക് സഹിക്കാം, നമുക്ക് ഹയർ പോയിന്റിനോട് പോയി പറയാം. ഹയർ പോയിന്റും കൂടെ നമ്മൾ ചതിച്ചാൽ പിന്നെ നമുക്ക് എന്താണ് ഉണ്ടാകുന്നത്? ആ ഒരു ചിന്തയായിരുന്നു ഈ ഒരു അന്ന് എനിക്ക് 26 വയസ്സ്, 26-ാം വയസ്സിൽ എനിക്കുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, അങ്ങനെ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് മനസ്സിലായി, എന്താണ് ചിന്ത, എന്താണ് എനർജി, എല്ലാം പഠിച്ചത് ആ ഒരു ക്ലാസ്സിലൂടെയായിരുന്നു. അതെന്നെ ജീവിപ്പിക്കാൻ തുടങ്ങി. ഓക്കെ, അവിടെ മുതൽ ഞാനൊരു എൻ്റെ ആരാധന എന്ന് പറയുന്ന ആ ഒരു ബൗണ്ടറിയിൽ നിന്ന് ഞാൻ പുറത്തു കടന്നു. എന്നിട്ട് ഞാൻ പിന്നെ എല്ലാവരോടും പറഞ്ഞു തുടങ്ങി, കാരണം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരനുള്ളത്. ഓക്കെ, ആ ഒരു ഈശ്വരനെ നമ്മൾ പുറത്തെടുക്കുക തന്നെ വേണം. പല പ്രയാസങ്ങളും കടന്നു വരുന്ന സമയത്ത് ദൈവം ഹയർ പോയിന്റിൽ തേടി നമ്മൾ അങ്ങോട്ട് പോവുക. പകരം എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള പവറിനെ നമ്മൾ തിരിച്ചറിയാതെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പോകുമ്പോൾ നമുക്ക് തിരിച്ചടി വരുമ്പോൾ നമ്മൾ ആരെ പഴിക്കും? ദൈവത്തിന് പഴിക്കും. നമ്മളും ആ സമയത്ത് നമുക്ക് പല ചിന്തകളും കയറി വന്ന് നമ്മളതിനെ നശിച്ചില്ലാതായി പോകും.
ഓക്കെ, ഒരുപാട് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കി എന്താണ് ദൈവം. പിന്നെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാനിങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. ആളുകൾക്ക് എന്തുകൊണ്ട് ദുരിതവും കഷ്ടപ്പാടുകളും, ഈവൻ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. കാരണം എനിക്ക് എന്നെ പറ്റിയിട്ട് ഒരാളോട് എന്താണ് നിന്നെക്കുറിച്ച് നിനക്ക് എന്താണ് അഭിപ്രായം ചോദിക്കുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത് എന്നെ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയായിട്ടായിരുന്നു. അതേപോലെ കോൺഫിഡൻസ് ഒട്ടും തന്നെയില്ല, സംസാരിക്കാൻ അറിയില്ല, ആളുകൾ പെരുമാറാൻ അറിയില്ല, ഒന്നിനും. അതായത് ഓരോ ആൾ ജീവിച്ചു പോകുന്നു, ഇങ്ങനെയുള്ള കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. Means low confident. Okay, അങ്ങനെയുള്ള എനിക്ക് ഈ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ചിന്ത കൊണ്ട് നടന്ന ഞാൻ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ ഞാൻ എന്നെ തന്നെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ചിന്തകൾ മാറാൻ തുടങ്ങിയപ്പോൾ ജീവിതം തന്നെ മാറാൻ തുടങ്ങി. അതിൽ നിന്നും പല കാര്യങ്ങൾ, കാരണം നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ എടുത്ത് കളയുമ്പോൾ നമ്മൾക്ക് അവിടെ പല ചോദ്യങ്ങളും വരും. അതിന് പിറകെ നമ്മൾ പോകുമ്പോൾ നമ്മളെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കിട്ടും. അങ്ങനെയായിരുന്നു എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള എന്താണ് ദൈവം എന്നുള്ള ഉത്തരം കിട്ടിയത്. കാരണം എൻ്റെ വിശ്വാസം അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടത് നടന്നില്ല? ഞാൻ ഇത്രയും ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആർക്കും വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല, ആരുടെയും പറ്റിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞു പറ്റിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? ഓക്കെ, നമ്മളെ ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു പറ്റിച്ചെങ്കിലേ ഉള്ളൂ, പക്ഷെ നമ്മൾ ആരെയും പറ്റിച്ചിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അവരൊക്കെ എന്തുകൊണ്ട്, അതായത് നല്ലവരല്ലാത്ത ദുഷ്ടനായ ആളുകളൊക്കെ നല്ല ഹൈ ലെവലിൽ എത്തുന്നു, എന്തുകൊണ്ട് അവർക്കൊക്കെ അങ്ങനെ സാധിക്കുന്നു, നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ പറ്റുന്നു? നമ്മൾ ദൈവവിശ്വാസികളല്ലേ, എന്തുകൊണ്ട് ദൈവം കാക്കുന്നില്ല? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്ന് കടന്ന് പോയപ്പോൾ എനിക്കതിനുള്ള ഉത്തരവും കിട്ടി. നമ്മുടെ ഉള്ളിലുള്ള പവർ, ആ പവർ, അതിലാണ് ദൈവം ഉള്ളത് എന്നുള്ളൊരു ഉത്തരം. എന്നാ വെച്ചിട്ട് ഈ അമ്പലത്തിൽ ദൈവം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ വിഗ്രഹത്തിന് ശക്തി പകരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ജീവശക്തിയാണ്. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ അമ്പലത്തിൽ ആ വിഗ്രഹത്തിൽ കൊടുത്ത മന്ത്രം, ആ മന്ത്രത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് അഫർമേഷൻ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സാഹചര്യം കൊണ്ടുവരും നമ്മൾ പറയുന്നത്. വാക്കുകൾക്ക് ശക്തിയുണ്ട്. അപ്പോൾ ആ വിഗ്രഹത്തിന് കൊടുത്ത മന്ത്രങ്ങൾ അവിടെ ഒരു പവർ വരുന്നുണ്ട്. നമ്മളും കൂടെ അവിടെ പോകുന്ന സമയത്ത് നമ്മളിലുള്ള ചൈതന്യമാണ് ആ വിഗ്രഹത്തിന് ലഭിക്കുന്നത്. ആ വിഗ്രഹത്തിനുള്ള ചൈതന്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ദുരിതങ്ങളും കഷ്ടങ്ങളും മാറ്റാൻ ഈ ഒരു കാര്യങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, ഈ ദുരിതങ്ങളും കഷ്ടങ്ങളും നമ്മളാണ് കൊണ്ടുവന്നത് എന്നുള്ള സത്യം അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ ട്വിസ്റ്റ് ഉണ്ടായത്.
ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, ആർക്കും എതിരെ ഒന്നും ചെയ്തിട്ടില്ല, കൊലപാതകം നടത്തിയിട്ടില്ല, ചതിച്ചിട്ടില്ല. എന്നിട്ടും കഷ്ടത നിറഞ്ഞ ഒരു മാനസികമായി പ്രയാസം അനുഭവിക്കുക എന്നുള്ളൊരു കഷ്ടം തന്നെയാണ്. ദാരിദ്ര്യമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. മാനസികമായി നമുക്കൊരു പ്രയാസം, നമ്മളിങ്ങനെ ഡിപ്രഷനിലേക്ക് പോവുക എന്ന് പറയുന്നതും ഒരു കഷ്ടം നിറഞ്ഞ ജീവിതം തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടി. ഇതെല്ലാം, ഈ ദുരിതങ്ങളെല്ലാം ഉണ്ടായത്, ഇതെല്ലാം ഞാൻ തന്നെ എഴുതി ഒപ്പിട്ട് വന്നതാണ് ഈ ഭൂമിയിലേക്ക് എന്ന് എനിക്ക് മനസ്സിലായി. കർമ്മ എന്നുള്ള ഒരു കാര്യമുണ്ട്. കർമ്മ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തികൾക്കും ഉള്ള വിപരീത ഫലവും ഉണ്ടാകും. അതുപോലെ നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങളുടെ വിപരീത ഫലവും. അത് നല്ലതാണെങ്കിൽ നല്ലത് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യും. നമ്മൾ എന്തിനാണോ വന്നത്, ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടി വരും, ചില ആളുകൾ അങ്ങനെ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടി വരും. ഓക്കെ, ഈ ഭൂമിയിലെല്ലാം എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വരും. ചില ആളുകളുടെ റീൽസൊക്കെ കാണാറില്ലേ, നമുക്ക് കൊതിയാവും അവരുടെ ജീവിതം കാണുമ്പോൾ, ഓ അതുപോലെയൊക്കെ ആയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവാറുണ്ട് ജീവിതവും. അവരൊക്കെ ഈ ഇപ്പം യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ സ്വന്തം ജീവിതം തുടർന്ന് കാണിക്കുന്ന ആളുകളുണ്ട്. ചിലതൊക്കെ ഫേക്കായിരിക്കും, പക്ഷെ അതിന് നല്ല സത്യസന്ധമായ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ കരുതും, ഓ എന്ത് നല്ല ലൈഫാണല്ലേ. എന്തുകൊണ്ടാണ്? കാരണം അവര് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഫലമാണ് ഈ ഒരു ജന്മത്തിൽ അവർക്ക് ലഭിക്കുന്നത്. നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അറിയില്ല, നമുക്ക് ഓർമ്മയില്ല. അതിന്റെ ഫലമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നു, അത് നമ്മൾ അനുഭവിക്കുന്നു. അവിടെ ദൈവത്തിന് എന്താണ് റോളുള്ളത്? പിന്നീട് എനിക്ക് മനസ്സിലായി ഇതെല്ലാം പൊട്ടത്തരായിരുന്നു. ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് ജീവിച്ചിട്ട് യാതൊരു ഫലവുമില്ല എന്നുള്ളതാണ്. ദൈവമില്ല എന്ന് പറഞ്ഞ് നടന്ന ഞാൻ പിന്നെ യൂണിവേഴ്സ് എന്നുള്ള ആ ഒരു വേർഡായി പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. യൂണിവേഴ്സ്, കാരണം പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്, അതിലൊരു തർക്കമില്ല. രാവിലെ നേരം വെളുക്കുന്നുണ്ട്, രാത്രിയാവുന്നുണ്ട്, അതിനിടയ്ക്ക് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ ഒരു പവറുണ്ട്. അതിലായി പിന്നെ എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ. പിന്നെ പിന്നെയും ഉള്ളിൽ നിന്നിങ്ങനെ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. കാരണം ആളുകൾ പല വിധമുണ്ട്. ദൈവത്തിന് പ്രാർത്ഥിക്കാത്ത ആളുകളുണ്ട്, പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, പ്രാർത്ഥിച്ച് അത്രയും വിഷമത്തിൽ കഴിയുന്ന ആളുകളുണ്ട്, എന്നിട്ടും ദൈവസന്നിധിയിൽ പോകുന്ന ആളുകളുണ്ട്, ഇത് രണ്ടിലും പെടാതെ നിരീശ്വരവാദിയായി കഴിയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് എനിക്ക് ലഭിച്ചത്. നമ്മുടെ ഉള്ളിലുള്ള പവറിനെ എത്രത്തോളം നമ്മൾ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും, അപ്പോൾ നമുക്ക് ദൈവത്തിനെ കാണാൻ സാധിക്കും എന്നുള്ളത്. ഓക്കെ, ഇതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വിശ്വസിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള പവർ, ആ പവറിനെ എങ്ങനെയാണ് നമ്മൾ പ്യൂരിഫൈ ചെയ്യേണ്ടത്? നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവരോടുള്ള വിദ്വേഷം, പക, വെറുപ്പ്, ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ പൂർണ്ണമായി ഹീൽ ചെയ്യുമ്പോഴേ നമ്മളെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റൂ. നമ്മുടെ കർമ്മ നമ്മളെപ്പോഴും അനുഭവിക്കുക തന്നെ വേണം. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതമാകുന്ന സമയത്ത് ദൈവത്തിന് പഴിച്ചുകൊണ്ട് ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുക. യെസ്, ഞാൻ കൊടുത്തതാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അംഗീകരിക്കുക. ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മളവിടെ സന്തോഷമായിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് എൻ്റെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കാൻ തുടങ്ങിയത്, എൻ്റെ കഴിവെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഓക്കെ, എന്നെ തന്നെ ഞാൻ മോട്ടിവേഷൻ ചെയ്യാൻ തുടങ്ങി, സ്വയം സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി. സെൽഫ് ലവിൻ്റെ ഒക്കെ പവർ നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. കണ്ണാടി നോക്കി എല്ലാവർക്കും എല്ലാ ദിവസവും കണ്ണാടി നോക്കിയിരുന്ന് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. എങ്കിലും നിങ്ങളിതൊരു 10 ദിവസം ചെയ്ത് നോക്കൂ, പിന്നെ നിങ്ങൾക്ക് വിടാൻ തോന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് മാറ്റം വരും. മിനിമം ഒരു 21 ദിവസമെങ്കിലും ചെയ്യണം, പിന്നെ ശീലമായിക്കോളും. ഓക്കെ, നമ്മളുടെ ക്യാരക്ടറിന് മാറ്റം വരാൻ തുടങ്ങും, നമ്മുടെ രൂപത്തിന് പോലും സെൽഫ് ലവ് ചെയ്യുമ്പോൾ മാറ്റം വരാൻ തുടങ്ങും. ഓക്കെ, നമ്മളുടെ ലെവലേ മാറിപ്പോകും. നമ്മൾ പറയുന്നതെല്ലാം നടക്കുന്നത് കാണാൻ പറ്റും. അതിന് മുൻപേ ചെയ്യേണ്ടത് നമ്മളുടെ ഉള്ളിനുള്ളിലുള്ള വേദനകളെ ഹീൽ ചെയ്ത് പോക്കണം. കുട്ടിക്കാലത്തേറ്റ മുറിവുകൾ ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ നമ്മൾ കളയണം. രണ്ടാമത്തേത്, നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, അസൂയ, വെറുപ്പ്, ഇങ്ങനെയുള്ള വികാരങ്ങളുണ്ടെങ്കിൽ അതിനെ ബാലൻസ് ആക്കി കൊണ്ടുവരണം. അതായത് ഒഴിവാക്കി പൂർണ്ണമായും മനസ്സിൽ നിന്ന് മാറ്റി നമ്മുടെ അവിടെ സ്നേഹവും സമാധാനവും നിറയ്ക്കണം. എന്നാലേ നമുക്കത് സാധിക്കുകയുള്ളൂ. ഒരൊറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ആ എനർജിയെ ഹൈ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ പ്രാക്ടീസിലൂടെ കടന്നു പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്ത് ചെയ്ത് നിരന്തരം ചെയ്ത് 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 നമ്മുടെ എനർജിയെ ഒരേ ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ 7 ചക്രാസ് ഉണ്ട്. ഈ ചക്രയെ നമുക്ക് കാണാനൊന്നും സാധിക്കില്ല. ചക്ര ഉണ്ട് എന്നുള്ള സങ്കല്പം മാത്രമേ ഉള്ളൂ. അതിന് ഓരോ പോയിന്റുണ്ട്, ഓരോരോ വാക്കുകളുണ്ട്, അതേപോലെ ഓരോരോ പേരുകളുമുണ്ട്, ഓരോരോ മന്ത്രങ്ങളുമുണ്ട്. അപ്പോൾ ആ ചക്രയ്ക്ക് വേണ്ട അഫർമേഷൻസ് ഓരോന്നിനും കൊടുക്കുന്ന സമയത്ത് അത് പതിയെ പതിയെ ആ ചക്ര ബാലൻസായി ബാലൻസായി പതിയെ പതിയെ ബാലൻസായി വരും. ഒറ്റയടിക്കല്ല, പതിയെ പതിയെ ബാലൻസായി ബാലൻസായി വരും. നമ്മളെ ചിന്തകളെ എപ്പോഴും ശ്രദ്ധിക്കുക. അടുത്ത കാര്യം, ചിന്തയ്ക്ക് എനർജി ഉണ്ട്. ഞാൻ ചിന്തിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ആവും. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. ഓക്കെ, ആ ഒരു ചിന്ത എപ്പോഴും ഉള്ളിലിട്ട് കൊടുക്കുക. അധികം ഓവറായി ഈശ്വര പ്രാർത്ഥനയിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നം, നമ്മൾ ഹയർ പവറിന് കുറ്റം പറയേണ്ട അവസ്ഥയിലേക്ക് വരും. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും. ഇനിയിപ്പോൾ പ്രാർത്ഥന നിങ്ങൾക്കൊരു ആശ്വാസമാണ്, അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? എനിക്ക് നല്ലത് എന്താണോ അത് എന്നിലേക്ക് കണക്റ്റാക്കി തരണേ. കാരണം എല്ലാം നമുക്ക് നല്ലതായിട്ട് വരില്ല, അല്ലേ? മറ്റുള്ളവർക്ക് നല്ലതായത് നമുക്ക് നല്ലതായിട്ട് വരില്ല. അപ്പോൾ എനിക്ക് എന്താണോ നല്ലത്, എൻ്റെ മക്കൾക്ക് എന്താണോ നല്ലത്, അത് അവർക്ക് കണക്റ്റാക്കി തരണമേ. ഇതാണ് പ്രാർത്ഥനയിൽ പോലും നമ്മൾ പറയേണ്ടത്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഓർത്ത് ദുഃഖിച്ച് ദൈവത്തെ പഴി പറഞ്ഞ് ജീവിച്ചിട്ട് യാതൊരു ഫലവുമില്ല. നിങ്ങളെപ്പോഴും നിങ്ങളെ ജീവശക്തിയെ ഉണർത്തുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ പവറിനെ ഉണർത്തിയാൽ ഈശ്വരൻ നിങ്ങളുടെ കൂടെ വരും.
ഓക്കെ, ഇതെല്ലാം നമ്മൾ സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ആ ജീവശക്തി ഉള്ളിലുണ്ട്. അതിന് എല്ലാത്തിനും നന്ദിയുള്ളവരായിരിക്കും ആദ്യം. എല്ലാത്തിനും പരാതി മോഡ് ഓഫാക്കി സന്തോഷത്തിൻ്റെ മോഡ് ഓണാക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ദൈവത്തെ പഴി പറഞ്ഞിട്ടും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എണ്ണിയിട്ടും ഒന്നും ലഭിക്കില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത് പറയുകയാണ്. നമ്മൾ ഉള്ളിലെ ജീവശക്തിയെ പ്യൂരിഫൈ ചെയ്യുക. ദൈവം കൂടെ നിൽക്കും. കോൺഫിഡൻറ്റോടുകൂടെ നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നമ്മൾ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. ഇതെല്ലാം ഇത്രയും നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. എന്ന് കരുതി കൂടെയുള്ള ആളുകൾ നെഗറ്റീവ് ആവുന്ന സമയത്ത് അവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, അങ്ങനെ പറയും ആളുകൾ. എന്നിട്ട് എങ്ങനെയാ ഇതൊന്ന് പ്യൂരിഫൈ ചെയ്യുക? അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ സ്വഭാവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കതേ ചെയ്യാനുള്ളൂ അല്ലേ? അവരുടെ നല്ല കാര്യങ്ങൾ ഓർക്കുക. പിന്നെ ഇതിനു മുൻപ് ഞാനൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ സർക്കസ് കൂടാരത്തിലെ ജോക്കറെ കാണുന്നത് പോലെ അവരൊന്ന് സങ്കല്പിക്കുക. പിന്നെ അവരെന്ത് പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. കാരണം ജോക്കറിൻ്റെ സ്വഭാവം എന്താണ്? നമ്മൾ ചിരിപ്പിക്കുക അല്ലേ? ആ ഒരു രൂപം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയുള്ളൂ. കാരണം ആ രൂപമായിരിക്കണം പിന്നെ കാണേണ്ടത്. ഇത്രയേ ഉള്ളൂ ഇങ്ങനെയുള്ള ആളുകളെ വിട്ടു നിർത്തുക. കാരണം അവരെ ഒഴിവാക്കിക്കൊണ്ടൊരു ജീവിതം നമുക്ക് സാധ്യമല്ല. അത്രയും അറ്റാച്ച്മെന്റ് ആകുന്ന സമയത്ത് നമുക്ക് ആ പെട്ടെന്ന് ഹസ്ബൻഡാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവരെ ഒഴിവാക്കി വേറൊരു ലൈഫിലേക്ക് പോകാനൊന്നും കഴിയില്ല. മാക്സിമം നമ്മൾ നോക്കുക പറ്റുമോ എന്നുള്ളത്. ചെറിയ ചെറിയ ഒരു വ്യത്യാസമുള്ള ക്യാരക്ടറാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുക. അതിലും കുറച്ചുകൂടി ടോക്സിക് ആണെങ്കിൽ നമ്മളതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അത് നമുക്കറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടല്ലേ. സ്വന്തം നല്ലൊരു ജോലിയൊക്കെ നേടി വേറൊരു വീടെടുത്ത് താമസിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ ഒരാളുടെ നെഗറ്റിവിറ്റി ഓർത്തുകൊണ്ട് അവിടെ ഇങ്ങനെ അടിയമയെ പോലെ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും, വെറുതെ കുറ്റപ്പെടുത്തുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു വേഷം നമ്മൾ അണിയിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം ദൈവത്തെ കൂടുതൽ അടുത്തടുത്തടുത്തടുത്ത് ആ ഒരു എനർജിയെ അറിയാൻ നമുക്ക് കഴിയാം. എങ്ങനെ? മെഡിറ്റേഷനിലൂടെയൊക്കെ കണ്ണടച്ചിരുന്ന്, സ്വസ്ഥമായി കണ്ണടച്ചിരുന്ന് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് നമ്മുടെ ഇന്നർ പവറോട് നമുക്ക് സംസാരിക്കാം. അതിന് അമ്പലത്തിലൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. അമ്പലത്തിൽ പോയി ആ വിഗ്രഹത്തിൽ പോയി, ചില ആളുകൾ വിഗ്രഹത്തിൻ്റെ ഒക്കെ മുന്നിൽ നിന്ന് ഇങ്ങനെ മുട്ടുകുത്തിയിരുന്ന് ഇങ്ങനെ, പക്ഷെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ദൈവം എല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുമുണ്ട്. പക്ഷെ ദുരിതങ്ങൾ മാറ്റണമെങ്കിൽ നമ്മളെ കർമ്മ ആ കോൺട്രാക്ട് ബേസിലാണെന്ന് മാത്രം. അവിടെ ദൈവത്തിനെ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. എനിക്ക് സൂട്ടാകുന്നത്, എനിക്ക് നല്ലതായി വരുന്നത് എനിക്ക് കണക്ട് ചെയ്യിക്കണമേ, അത്ര മതി നമ്മളെ പ്രാർത്ഥന. അപ്പോൾ കൃത്യമായും അത് നമ്മൾ വീട്ടിലിരുന്ന് വിളിച്ചാലും ശരി, അതവിടെ എത്തും.
അല്ലാതെ വിഗ്രഹത്തിലൊന്നും പോയിരുന്ന് മുട്ടുകുത്തിയിരുന്ന് അല്ലെങ്കിൽ അവിടെ ഒരു പ്രത്യേക സ്ഥലത്ത് കൂട്ടായ്മയിലിരുന്നൊന്നും ചെയ്യില്ല. നമ്മുടെ ഉള്ളിനൊന്ന് പ്യൂരിഫൈ ചെയ്ത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ എല്ലാ ഉത്തരം നമുക്ക് കിട്ടും. എനിക്ക് പലപ്പോഴും അനുഭവമുള്ളൊരു കാര്യമാണ്, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നതാണ് അധികം മനസ്സിനെ ബാഡാക്കാതെ സ്വസ്ഥമായ ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. അന്ന് തന്നെ മറുപടി വേണമെന്ന് പറയുമ്പോൾ അന്ന് തന്നെ എനിക്ക് പലപ്പോഴും മറുപടി കിട്ടാറുണ്ട്. ചില സമയത്ത് കിട്ടാറില്ല, പക്ഷെ ചിലത് എനിക്ക് കൃത്യമായ മറുപടി കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലേ? നമ്മളത് ഹൃദയത്തിൽ സംസാരിക്കണം. ഹൃദയം കൊണ്ട് വേണം ഈശ്വരനോട് സംസാരിക്കാൻ, ബുദ്ധി കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. ലോജിക് മൈൻഡ് കൊണ്ട് ഒരിക്കലും ഈശ്വരനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഹൃദയത്തിൽ ദൈവത്തിനോട് സംസാരിച്ചാൽ ഉറപ്പായ ഉത്തരം കിട്ടും. അതിനായി നമ്മൾ അമ്പലത്തിലും പള്ളിയിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യം തന്നെയില്ല. നമുക്കൊരു സമാധാനം കിട്ടണം എങ്കിൽ നിങ്ങൾക്കൊന്ന് പോവാം. വീട്ടിലുള്ള ഒരു കാരണം നമ്മുടെ വീടെന്ന് പറയുന്നത് പല ആളുകളും വന്നു പോകും, അവരുടെ എനർജി എല്ലാം ഉള്ളൂ നമ്മുടെ വീട്ടിൽ, അല്ലേ? ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരെങ്ങനെയാണോ ചിന്തിക്കുന്നത്, പുറത്തുള്ള ആളുകൾ വരുമ്പോൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരുടെ എനർജിയുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും നമ്മുടെ വീട്. നമ്മൾ പുറത്തു പോയി വരുന്നതാണ്, പല ആളുകളുടെ എനർജിയും ക്യാരി ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരിക. അപ്പം അവിടെ അത്ര വലിയൊരു ഇത് ശുദ്ധിയൊന്നും ഉണ്ടാവില്ല. അപ്പം അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുമ്പോൾ സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും പോവുക. ആ ഒരു സന്തോഷം ആ നിമിഷ നേരം കൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ പോയിരുന്ന് ആ വിളക്കൊക്കെ കാണുമ്പോഴേക്കും ആ ചുറ്റുപാടുകൾ നടക്കുമ്പോഴേക്കും ഒരു കുളിർമയൊക്കെ വരികയാണെങ്കിൽ അതൊരു വലിയൊരു സന്തോഷമല്ലേ. നമുക്ക് സന്തോഷം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. പക്ഷെ ദുരിതങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവത്തിനെ ശപിച്ചിട്ട് യാതൊരു ഫലവുമില്ല. അപ്പം ഇനി മുതൽ ചെയ്യേണ്ട കാര്യം സ്വയം വിശ്വസിക്കുക. ഉള്ളിലുള്ള ജീവശക്തിയെ എന്ത് ചെയ്യുക, പ്യൂരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. ആഗ്രഹങ്ങളെല്ലാം സാധിക്കും, സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ Reshmi Ravindran, inner alchemy coach, mind power trainer, inner child healer. Thank you.